മുല്ലപ്പെരിയാറിൽ വലിയ വിള്ളൽ രൂപപ്പെട്ടിരിക്കുന്നു. ഇതിനൊരു ആനയോളം വലുപ്പമുണ്ട്. 1979 ഒക്ടോബർ 16-ാം തീയതി മലയാളത്തിലെ ഒരു ദിനപത്രത്തിൽ വന്ന വാർത്തയാണിത്. മുല്ലപ്പെരിയാറിലെ ആശങ്കകളെ പർവ്വതീകരിച്ച് കാണിക്കുന്നതായിരുന്നു ഈ വാർത്തയെങ്കിലും ഇതിനുശേഷമാണ് ഈ വിഷയം സജീവമായി ചർച്ച ചെയ്യപ്പെടുന്നത്. ഇന്നും നമ്മൾ ആ ചർച്ച അവസാനിപ്പിച്ചിട്ടില്ല. മുല്ലപ്പെരിയാറിലെ നമ്മളുടെ ആശങ്കയ്ക്ക് ഏതാണ്ട് ഒരു നൂറ്റാണ്ടോളം പഴക്കമുണ്ട്. 1929-ലാണ് ഡാമിൽ ആദ്യമായി ചോർച്ച കണ്ടെത്തുന്നത്. അന്ന് ചില അറ്റകുറ്റപ്പണികൾ നടന്നു. 1950-ൽ ചോർച്ച വർദ്ധിച്ചു. 1979-ൽ മാത്രമാണ് ഒരു ഇടപെടൽ ഉണ്ടാകുന്നത്. കേന്ദ്ര ജല കമ്മീഷൻ ഡാമിലെ ജലനിരപ്പ് 136 അടിയായി കുറച്ചു. അറ്റകുറ്റപ്പണികൾക്ക് ശേഷം വീണ്ടും 142-ലേക്ക് ഉയർത്താനായിരുന്നു തീരുമാനം. എന്നാൽ ഇതിനെ കേരളം എതിർത്തു. ഇതോടുകൂടിയാണ് നമ്മളും തമിഴ്നാടും തമ്മിലുള്ള തർക്കം ആരംഭിക്കുന്നത്. കേരളം ഡാം ദുർബലമെന്ന് പറയുമ്പോൾ അത് കെട്ടുകഥ മാത്രമാണെന്നാണ് തമിഴ്നാട് അവകാശപ്പെടുന്നത്. ഡാമിന്റെ ബലക്ഷയത്തെക്കുറിച്ച് പഠിച്ച വിദഗ്ധ സമിതികളുടെ വ്യത്യസ്ത റിപ്പോർട്ടുകൾ ഇരു സംസ്ഥാനങ്ങളും തമ്മിലുള്ള തർക്കം ആളിക്കത്തിക്കുന്നതുകൂടിയായിരുന്നു.
എംപവേർഡ് കമ്മിറ്റിയിൽ കേരളത്തിന്റെ പ്രതിനിധി സ്വീകരിച്ച നിലപാടാണ് സത്യത്തിൽ കേരളത്തിന് വിഘാതമായി തടസ്സമായി വന്നത്. കേരളത്തെ പ്രതിനിധീകരിക്കുന്ന എക്സ്പേർട്ട് കമ്മിറ്റി അംഗം തന്നെ കേരളത്തിനെതിരായി സംസാരിക്കുമ്പോൾ സ്വാഭാവികമായും സുപ്രീം കോടതിക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്ത സ്ഥിതി വരും. അതാണ് സത്യത്തിൽ ഹൈ എംപവേർഡ് കമ്മിറ്റിയുടെ തീരുമാനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിക്കാൻ ആധാരമായ കാരണം.
സുപ്രീം കോടതി നിയോഗിച്ച ഉന്നതാധികാര സമിതിയും കേന്ദ്ര ജല കമ്മീഷനും കേരളത്തിന്റെ വാദങ്ങൾ പൂർണ്ണമായും തള്ളിക്കളയുകയാണ്.
இந்த அணையை உடைப்போம், புதிய அணை கட்டுவோம் என்று சொல்கிறாய். அதை ஏற்றுக்கொள்ள முடியாது. அணை என்பது 999 ஆண்டுகளுக்கு கம்பீரமாக நிற்கும். அதன் மீது கை வைக்க நினைத்தால் அது இந்திய ஒருமைப்பாட்டின் மீது கை வைப்பதற்கு சமம் என்பதை மறந்துடாதீர்கள்.
2006-ലെയും 2014-ലെയും സുപ്രീം കോടതി വിധികൾ തമിഴ്നാടിന് അനുകൂലമാണ്. പക്ഷേ കാലാവസ്ഥാ വ്യതിയാനം മൂലം നമ്മൾ നേരിടുന്ന മഹാപ്രളയവും ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലുമൊക്കെ നമ്മുടെ ആശങ്ക വർദ്ധിപ്പിക്കുന്നു. idukki യിൽ നിന്ന് വിനു കാഞ്ഞിരപ്പള്ളിക്കൊപ്പം ജെയിനസ് രാജു, Mathrubhumi News.